Hello friends, smart start P S സിയുടെ കറണ്ട് അഫയേഴ്സ് സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കറണ്ട് അഫയേഴ്സിൽ പതിനഞ്ചാം കേരള നിയമസഭയെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ കറണ്ട് അഫയേഴ്സിലെ ആദ്യത്തെ ക്ലാസ്സാണ്. ഡെയിലി കറണ്ട് അഫയേഴ്സിൽ ചെറിയ ചെറിയ ടോപ്പിക്കായിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിൽ നിന്ന് നമുക്ക് എന്തായാലും ഒരു മാർക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് മന്ത്രിമാർ, അവരുടെ വകുപ്പ്, അതേപോലെ മന്ത്രിമാരും അവരുടെ മണ്ഡലങ്ങളും, ഇത്രയും നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരു മാർക്ക് ഷുവറാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാ മന്ത്രിമാർക്കും ഔദ്യോഗിക വെബ്സൈറ്റ് ഉള്ള ആദ്യ സ്റ്റേറ്റാണ് കേരളം. കേരള മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇരുപത്തൊന്ന് മന്ത്രിമാരുണ്ട്. മുഖ്യമന്ത്രിയാകുന്ന പന്ത്രണ്ടാമത്തെ വ്യക്തിയാണ് പിണറായി വിജയൻ. എല്ലാ മന്ത്രിമാർക്കും ഔദ്യോഗിക വെബ്സൈറ്റ് ഉള്ള ആദ്യ സ്റ്റേറ്റാണ് കേരളം. എല്ലാ മന്ത്രിമാർക്കും ഔദ്യോഗിക വെബ്സൈറ്റുള്ള ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. കേരള മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇരുപത്തൊന്ന് മന്ത്രിമാരുണ്ട്. മുഖ്യമന്ത്രിയാകുന്ന പന്ത്രണ്ടാം പന്ത്രണ്ടാമത്തെ വ്യക്തിയാണ് പിണറായി വിജയൻ. വനിതാ മന്ത്രിമാർ മൂന്ന് പേര്. നിയമസഭയിലെ വനിതാ പ്രാതിനിധ്യം പന്ത്രണ്ട് പേർ. അവസാന വനിതാ അംഗം ഉമാ തോമസ്, തൃക്കാക്കര. വനിതാ മന്ത്രിമാർ മൂന്ന് വനിതാ മന്ത്രിമാരാണ് നമ്മൾ പറഞ്ഞത്. മൂന്ന് മൂന്ന് പേര്. വീണ ജോർജ് ആരോഗ്യമന്ത്രി, ചിഞ്ചു റാണി, ആർ ബിന്ദു എന്നിങ്ങനെ മൂന്ന് മന്ത്രിമാർ മൂന്ന് വനിതാ മന്ത്രിമാരുണ്ട്. പതിനാറാമത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഇപ്പം നടന്നത്. പക്ഷേ നിലവിൽ വന്നത് പതിനഞ്ചാമത്തെ നിയമസഭയാണ് നിലവിൽ നിലവിലുള്ളത്. പതിനാറാമത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിൽ കൂടി പതിനഞ്ചാമത്തെ നിയമസഭയാണ് നിലവിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ തിരഞ്ഞെടുപ്പ് നടന്നുവെങ്കിലും നിയമസഭ നിലവിൽ വന്നില്ല. അതുകൊണ്ടാണ് പതിനഞ്ചാമത്തെ നിയമസഭയായത്. മന്ത്രിമാരും അവരുടെ വകുപ്പും നോക്കാം. മണ്ഡലവും ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യമായി പിണറായി വിജയൻ, മണ്ഡലം ധർമ്മടം, കണ്ണൂർ. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ്. മണ്ഡലം ധർമ്മടം, കണ്ണൂർ ധർമ്മടം. പിണറായി വിജയൻ്റെ വകുപ്പുകൾ നോക്കാം. മുഖ്യമന്ത്രി, പൊതുഭരണം, ആഭ്യന്തരം, വിജിലൻസ്, I T, പരിസ്ഥിതി, അഖിലേന്ത്യാ സേവനങ്ങൾ, ആസൂത്രണം, സാമ്പത്തിക കാര്യം, ശാസ്ത്രം, സാങ്കേതികവിദ്യ, മലിനീകരണ നിയന്ത്രണം, ശാസ്ത്ര സ്ഥാപനം, വിവര സാങ്കേതിക വിദ്യ, പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് പരിഷ്കാരങ്ങൾ, തെരഞ്ഞെടുപ്പ് സംയോജനം, സൈനിക് വെൽഫെയർ, ദുരിത നിവാരണം, സ്റ്റേറ്റ് ഹോസ്പിറ്റാലിറ്റി, വിമാനത്താവളം, മെട്രോ റെയിൽ, അന്തർ സംസ്ഥാന നദീജല തീരദേശ ഷിപ്പിംഗ്, ഉൾനാടൻ navigation, Kerala State Inland Navigation, Information and Public Relations, പ്രവാസി മലയാളിയുടെ കാര്യങ്ങൾ, വീട്, Criminal Justice and Administration, Fire and Rescue, Jail, Printing and Stationery, ന്യൂനപക്ഷക്ഷേമം, പ്രധാനപ്പെട്ട എല്ലാ നയ നയകാര്യങ്ങളും. അപ്പം ബാക്കി മന്ത്രിമാർക്ക് വരാത്ത എല്ലാ വകുപ്പുകളും പിണറായി വിജയനിൽ വന്നിട്ടുണ്ട്. അടുത്ത മന്ത്രി നോക്കാം. കെ രാജൻ, മണ്ഡലം ഒല്ലൂർ, തൃശ്ശൂരാണ്. കെ രാജൻ, മണ്ഡലം ഒല്ലൂർ, തൃശ്ശൂർ. റവന്യൂ വകുപ്പ് മന്ത്രി, Land and Revenue, Survey and Land Records, ഭൂപരിഷ്കരണം, ഭവനം. കെ രാജൻ, കെ രാജൻ്റെ മണ്ഡലം ഒല്ലൂർ, തൃശ്ശൂർ. റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. Land and Revenue, Survey and Land Records, ഭൂപരിഷ്കരണം, ഭവനം എന്നീ വകുപ്പുകളാണ് കൈകാര്യം ചെയ്യുന്നത്. കെ രാജൻ, മണ്ഡലം ഒല്ലൂർ. പിണറായി വിജയൻ മണ്ഡലം ധർമ്മടം, കണ്ണൂരാണ്. കെ രാജൻ്റെ മണ്ഡലം ഒല്ലൂർ, തൃശ്ശൂർ. റവന്യൂ വകുപ്പ് മന്ത്രിയാണ് K Rajan. Land and Revenue ഉണ്ട്, സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ്സ്, ഭൂപരിഷ്കരണം, ഭവനം എന്നിവ കെ രാജൻ്റെ വകുപ്പാണ്. അടുത്തത് റോഷി അഗസ്റ്റിൻ, മണ്ഡലം ഇടുക്കി. റോഷി അഗസ്റ്റിൻ, മണ്ഡലം ഇടുക്കി. റോഷി അഗസ്റ്റിൻ ജലവിഭ വിഭവ വകുപ്പ് മന്ത്രിയാണ്. ജലവിഭവ വകുപ്പ് മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ, മണ്ഡലം ഇടുക്കി. കമാൻഡ് ഏരിയ ഡെവലപ്മെൻറ്റ് അതോറിറ്റി, ഭൂഗർഭജലം, ജലവിതരണം, ശുചീകരണം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നു. റോഷി അഗസ്റ്റിൻ, മണ്ഡലം ഇടുക്കി, ജലവിഭവ വകുപ്പ് മന്ത്രി. അടുത്തത് മന്ത്രി കെ കൃഷ്ണൻകുട്ടി, മണ്ഡലം ചിറ്റൂർ, വൈദ്യുതി മന്ത്രിയാണ്. അനർട്ട്. കെ കൃഷ്ണൻകുട്ടി, മണ്ഡലം ചിറ്റൂരാണ്, വൈദ്യുത മന്ത്രി. അടുത്ത നോക്കാം. എ കെ ശശീന്ദ്രൻ, മണ്ഡലം എലത്തൂർ, വനം വന്യജീവി സംരക്ഷണ മന്ത്രി. എ കെ ശശീന്ദ്രൻ, മണ്ഡലം എലത്തൂർ, വനം വന്യജീവി സംരക്ഷണ മന്ത്രി. കടന്നപ്പള്ളി രാമചന്ദ്രൻ, മണ്ഡലം കണ്ണൂർ, മ്യൂസിയം, പുരാവസ്തു, പുരാരേഖ രജിസ്ട്രേഷൻ. കെ ബി ഗണേഷ് കുമാർ, മണ്ഡലം പത്തനാപുരം, കൊല്ലം. കെ ബി ഗണേഷ് കുമാർ, മണ്ഡലം പത്തനാപുരം, കൊല്ലം. ഗണേഷ് കുമാറിൻ്റെ വകുപ്പ് റോഡ് ഗതാഗതം, ജലഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ്. റോഡ് ഗതാഗതം, ജലഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ്. കെ ബി ഗണേഷ് കുമാർ, മണ്ഡലം പത്തനാപുരം. ഒ ആർ കേളു, മണ്ഡലം മാനന്തവാടി. പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രിയാണ് O R Kelu. V N Vasavan, മണ്ഡലം ഏറ്റുമാനൂർ, തുറമുഖ വകുപ്പ് മന്ത്രി, സഹകരണം, ദേവസ്വം എന്നീ വകുപ്പുകളും കൂടി കൈകാര്യം ചെയ്യുന്നു. വി എൻ വാസവൻ, മണ്ഡലം ഏറ്റുമാനൂർ, തുറമുഖ വകുപ്പ്, സഹകരണം, ദേവസ്വം. കെ എൻ ബാലഗോപാൽ, കൊട്ടാരക്കര, ധനകാര്യം കൈകാര്യം ചെയ്യുന്നു. എം ബി രാജേഷ്, തൃത്താല, തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പാർലമെന്ററി. എം ബി രാജേഷ്, മണ്ഡലം തൃത്താല, തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പാർലമെന്ററി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ഗ്രാമവികസനം, നഗരാസൂത്രണം, കില ഒക്കെ ഇതിൽ ഉൾപ്പെടുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷൻസ്.
അടുത്ത നോക്കാം, ജി ആർ അനിൽ, മണ്ഡലം നെടുമങ്ങാട്, ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃ കാര്യങ്ങൾ, ലീഗൽ മെട്രോളജി. ജി ആർ അനിൽ, മണ്ഡലം നെടുമങ്ങാട്, ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃ കാര്യങ്ങൾ, ലീഗൽ മെട്രോളജി. അടുത്ത മന്ത്രി വി ശിവൻകുട്ടി, മണ്ഡലം നേമം, തിരുവനന്തപുരം, പൊതുവിദ്യാഭ്യാസം, തൊഴിൽ. വി ശിവൻകുട്ടി, നേമം മണ്ഡലം, പൊതുവിദ്യാഭ്യാസം, തൊഴിൽ. അടുത്ത ആൾ ആർ ബിന്ദു, മണ്ഡലം ഇരിങ്ങാലക്കുട, ഉന്നത വിദ്യാഭ്യാസം, സാമൂഹിക നീതി. ആർ ബിന്ദു, ഇരിങ്ങാലക്കുട, ഉന്നത വിദ്യാഭ്യാസം, സാമൂഹിക നീതി. വീണ ജോർജ്, മണ്ഡലം ആറന്മുള, ആലപ്പുഴ, ആരോഗ്യമന്ത്രി, വനിതാ ശിശുക്ഷേമ മന്ത്രി. വീണ ജോർജ്, മണ്ഡലം ആറന്മുള, ആലപ്പുഴ, ആരോഗ്യമന്ത്രി, വനിതാ ശിശുക്ഷേമ മന്ത്രി. അടുത്ത മന്ത്രി പി രാജീവ്, മണ്ഡലം കളമശ്ശേരി, എറണാകുളം, വ്യവസായ വകുപ്പ് മന്ത്രി, നിയമ വ്യവസായ മന്ത്രി, നിയമം, വ്യവസായങ്ങൾ, വ്യാവസായിക സഹകരണ സ്ഥാപനങ്ങൾ, വാണിജ്യം, മൈനിങ് ആൻഡ് ജിയോളജി, കൈത്തറി, തുണിത്തരങ്ങൾ, ഖാദി, ഗ്രാമ വ്യവസായങ്ങൾ, കയർ, കശുവണ്ടി വ്യവസായം, പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ്. അപ്പം പി രാജീവ് വ്യവസായ വകുപ്പ് മന്ത്രിയാണ്, മണ്ഡലം കളമശ്ശേരി. പി രാജീവ്, മണ്ഡലം കളമശ്ശേരി, വ്യവസായ വകുപ്പ് മന്ത്രി. പി രാജീവ്, വ്യവസായ വകുപ്പ് മന്ത്രി, മണ്ഡലം കളമശ്ശേരി, എറണാകുളം. അടുത്ത മന്ത്രി സജി ചെറിയാൻ, മണ്ഡലം ചെങ്ങന്നൂർ. സജി ചെറിയാൻ, മണ്ഡലം ചെങ്ങന്നൂർ. സജി ചെറിയാൻ, മണ്ഡലം ചെങ്ങന്നൂർ. സജി ചെറിയാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, മണ്ഡലം ചെങ്ങന്നൂർ. ഫിഷറീസ്, ഹാർബർ എഞ്ചിനീയറിംഗ്, ഫിഷറീസ് സർവകലാശാല, യുവജനകാര്യം, സാംസ്കാരികം, കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി, കേരള സ്റ്റേറ്റ് സാംസ്കാരിക പ്രവർത്തന ക്ഷേമനിധി ബോർഡ്, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ വകുപ്പുകളാണ്. പി പ്രസാദ്, മണ്ഡലം ചേർത്തല, കൃഷി മന്ത്രിയാണ്. കൃഷി, മണ്ണ് സർവേ, മണ്ണ് സംരക്ഷണം, Kerala agriculture university, warehousing corporation. V Abdurahman, മണ്ഡലം താനൂർ, കായിക വകുപ്പ് മന്ത്രി. കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, തപാൽ, ടെലിഗ്രാഫ്, റെയിൽവേ മന്ത്രി. വി അബ്ദുറഹ്മാൻ മണ്ഡലം താനൂരാണ്. പി പ്രസാദ് മണ്ഡലം ചേർത്തല. അടുത്ത വരുന്നത് ജെ ചിഞ്ചുറാണി, മണ്ഡലം ചടയമംഗലം. ചിഞ്ചുറാണി ക്ഷീര വികസന വകുപ്പ് മന്ത്രിയാണ്. ചിഞ്ചുറാണി ക്ഷീര വികസന വകുപ്പ് മന്ത്രി. ജെ ചിഞ്ചുറാണി ചടയമംഗലമാണ് മണ്ഡലം, ക്ഷീരവികസന വകുപ്പ് മന്ത്രി. മൃഗസംരക്ഷണം, ക്ഷീരവികസനം, ക്ഷീര സഹകരണ സംഘങ്ങൾ, മൃഗശാലകൾ, Kerala veterinary and animal science university, ഇത്രയും വകുപ്പുകളാണ് ചിഞ്ചുറാണി. അടുത്ത മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, മണ്ഡലം ബേപ്പൂർ.
ടൂറിസം പൊതുമരാമത്ത് കൈകാര്യം ചെയ്യുന്നു. പി എ മുഹമ്മദ് റിയാസ്, മണ്ഡലം ബേപ്പൂർ, ടൂറിസം പൊതുമരാമത്ത് കൈകാര്യം ചെയ്യുന്നു. സ്പീക്കർ എ എൻ ഷംസീർ, മണ്ഡലം തലശ്ശേരി. ഇത് രണ്ടും പി വൈ ക്യു ആണ്. സ്പീക്കർ എ എൻ ഷംസീർ ആണ്, മണ്ഡലം തലശ്ശേരി. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, മണ്ഡലം അടൂർ. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, മണ്ഡലം അടൂർ. കേരള നിയമസഭാ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ. കേരള നിയമസഭാ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഇരുപത്തി മൂന്നാമത്തെ ആളാണ്. കേരള ഗവർണർ, ഇരുപത്തിമൂന്നാമത്തെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. സംസ്ഥാന ആസൂത്രണ ബോർഡ് ചെയർമാൻ മുഖ്യമന്ത്രി. സംസ്ഥാന ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ വി കെ രാമചന്ദ്രൻ. കേരള ഗവർണർ, ഇരുപത്തിമൂന്നാമത്തെ കേരള ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. അപ്പോൾ നമ്മൾ പതിനഞ്ചാം നിയമസഭ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. വീഡിയോ ലെങ്ത്ത് ഒരു പത്ത് മിനിറ്റൊക്കെ വരുള്ളൂ. അപ്പോൾ ഒരു മാർക്ക് എന്തായാലും ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണിത്. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്നോ രണ്ടോ തവണ കേട്ടു നോക്കുക, ബൈ ഹാർട്ട് ആയിക്കോളും. പിന്നെ ഈ വീഡിയോ ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും വേണേ. Thank you for watching.